സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് വരെ Mammootty state award versus national award എന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയത്. കാരണം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന്റെ അവസാന റൗണ്ടിലും ദേശീയ അവാർഡ് പുരസ്കാരത്തിന്റെ അവസാന റൗണ്ടിലും മമ്മൂട്ടിയുടെ പേര് ഉണ്ടായിരുന്നു. മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പൃഥ്വിരാജിന് ലഭിച്ചതോടെ ദേശീയ അവാർഡ് പ്രഖ്യാപനത്തിനായാണ് മമ്മൂട്ടി ആരാധകർ അടക്കം കാത്തിരുന്നത്. എന്നാൽ മികച്ച നടനുള്ള ദേശീയ അവാർഡ് കാന്താരയിലെ പ്രകടനത്തിലൂടെ ഋഷഭ് ഷെട്ടി സ്വന്തമാക്കുകയും ചെയ്തു. കാതൽ സിനിമയിലെ മാത്യു ദേവസിയെ മറികടന്ന് എങ്ങനെ പൃഥ്വിരാജ് സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയെന്ന ചർച്ചകളും നടക്കുന്നുണ്ട് ഇപ്പോൾ. സംസ്ഥാന ജൂറിയുടെ നിരീക്ഷണങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കാതലിലൂടെ കടുത്ത മത്സരമാണ് പൃഥ്വിരാജിനെതിരെ മമ്മൂട്ടി ഉയർത്തിയത്. ആടുജീവിതം പ്രഖ്യാപനം മുതൽ തന്നെ ചർച്ചകളിൽ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല, പൃഥ്വിരാജിന്റെ സമർപ്പണവും മേക്ക് ഓവറും അവാർഡുകൾ വാരിക്കൂട്ടുമെന്ന പ്രതീക്ഷ പ്രേക്ഷകരിൽ ഉയർത്തിയിരുന്നു. ശരീരഭാരം കുറച്ച് പൃഥ്വിരാജിന്റെ ഫോട്ടോ പുറത്തെത്തിയപ്പോഴേ സിനിമ പ്രതീക്ഷ വർദ്ധിപ്പിച്ചു. തിയേറ്ററിലെത്തിയപ്പോൾ കളക്ഷനിലും ആടുജീവിതം കുതിച്ചു. മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച വിജയ ചിത്രങ്ങളിൽ ഒന്നായി മാറി ബ്ലസ്സിയുടെ സംവിധാനത്തിലെത്തിയ ആടുജീവിതം. സ്വാഭാവികമായ പ്രകടനമായിരുന്നു പൃഥ്വിരാജ് സിനിമയിൽ നടത്തിയത്. ജൂറിയും ആ അഭിപ്രായം അംഗീകരിച്ചിരിക്കുകയാണ്. ജീവിതത്തിന്റെ പരീക്ഷണ ഘട്ടങ്ങളിൽ അകപ്പെട്ടുപോയ ഒരു മനുഷ്യന്റെ അതിജീവന ത്വരയെയും നിസ്സഹായതയെയും അതിനുശേഷമുള്ള ശരീരഭാഷയെയും തന്മയത്തോടെ അവതരിപ്പിച്ച പ്രകടന മികവിനാണ് അവാർഡ് എന്നാണ് ജൂറി അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് അവാർഡായി പൃഥ്വിരാജിന് ലഭിക്കുക. അതേസമയം മികച്ച സംവിധായകൻ, മികച്ച നടൻ, പ്രത്യേക ജൂറി പരാമർശം, ജനപ്രീതി നേടിയ ചിത്രം, മേക്കപ്പ് ആർട്ടിസ്റ്റ്, കളറിസ്റ്റ്, ശബ്ദമിശ്രണം, ഛായാഗ്രഹണം തുടങ്ങി എട്ട് അവാർഡുകളാണ് ആടുജീവിതം നേടിയിരിക്കുന്നത്. മലയാളത്തിൽ രണ്ട് ലക്ഷത്തോളം കോപ്പികൾ വിറ്റഴിഞ്ഞ നോവലാണ് യഥാർത്ഥ സംഭവ വികാസങ്ങളെ ആസ്പദമാക്കി ബെന്യാമിൻ എഴുതിയ ആടുജീവിതം. നജീബ് എന്ന വ്യക്തി പ്രവാസ ജീവിതത്തിൽ അനുഭവിച്ച ദുരിതങ്ങളും അതിജീവനവുമാണ് പ്രമേയമാക്കിയാണ് ബെന്യാമിൻ ആടുജീവിതം എഴുതിയത്. പതിനാറ് വർഷത്തോളം നീണ്ട യാത്രക്കൊടുവിലാണ് ബ്ലസ്സി ആടുജീവിതം പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ കേരളത്തിലായിരുന്നു സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. തുടർന്ന് ജോർദാൻ, അൾജീരിയ എന്നിവിടങ്ങളിലും ചിത്രീകരണം നടന്നു. ഇതിനിടയിൽ കോവിഡ് കാലത്ത് സംഘം ജോർദാനിൽ കുടുങ്ങുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി രണ്ട് ജൂലൈയിലായിരുന്നു ഷൂട്ടിംഗ് അവസാനിച്ചത്. നജീബായി ജീവിച്ച പൃഥ്വിരാജിന് കിട്ടിയ മികച്ച നടനുള്ള അവാർഡ് കാവ്യനീതിയാണ്. ഈ കഥയെ ദശാബ്ദങ്ങൾ മനസ്സിലിട്ട് ഉരുവപ്പെടുത്തി സിനിമയാക്കി ഇറക്കിയ സംവിധായകൻ ബ്ലസ്സിക്കും അവാർഡ് നേടിയ ആടുജീവിതത്തിന്റെ മറ്റ് അണിയറ പ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.